കോടതിയുടെ പരാമർശങ്ങളെങ്കിലും മുഖ്യമന്ത്രിയുടെ മൗനത്തിന് അവസാനമുണ്ടാക്കുമോ? ഈ വിഷയമാണ് ഇന്ന് ന്യൂസ് വൺ മിഡിൽ ഈസ്റ്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നു ദിലീപ് നടേരി, അദ്ദേഹം ഇടത് സാംസ്കാരിക പ്രവർത്തകനാണ്. ഒപ്പം ഒ ഐ സി സി വക്താവ് Mansoor Pallur, അദ്ദേഹം ദമാം സ്റ്റുഡിയോയിലുണ്ട്. ഇരുവരും സ്കൈപ്പ് വഴി ഈ ചർച്ചയിൽ പങ്കെടുക്കും. ഒപ്പം മാധ്യമപ്രവർത്തകൻ അനൂപ് കീച്ചേരിയെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ മൻസൂർ പള്ളൂറിലേക്ക്. ശ്രീ Mansoor Pallur, തീവണ്ടി ദുരന്തങ്ങൾ ഉണ്ടായാൽ പോലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രിമാർ രാജിവെക്കുന്ന പതിവുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നാൽ ഇവിടെ മനസാക്ഷി സൂക്ഷിപ്പുകാരായ പേഴ്സണൽ സ്റ്റാഫുകൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിട്ടും കൃത്യമായൊരു മറുപടി നൽകാൻ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്ര രൂക്ഷമായൊരു വിമർശനം ഉണ്ടായിട്ടുള്ളത്. ഏറെ വിമർശനം അർഹിക്കുകയും ഒപ്പം ഏറെ പ്രാധാന്യം അർഹിക്കുകയും ചെയ്യുന്ന ഒരു നിരീക്ഷണമല്ലേ, ഒരു വിമർശനമല്ലേ ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്?
കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് ഒരു നിരീക്ഷണം തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ നിരീക്ഷണത്തിന്റെ ഒരു പശ്ചാത്തലം ഇന്ന് ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് കോടതികളെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്ത് സമീപകാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള റൂളിങ്ങുകളും അതിന്റെ പശ്ചാത്തലത്തിൽ കോടതി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അടുത്തിടെ, അതായത് പൊതുജനത്തിന്റെ സാമൂഹ്യബോധത്തെ തൃപ്തിപ്പെടുത്തുക എന്ന ഒരു ചുമതല പറഞ്ഞുകൊണ്ട് കോടതി ചില റൂളിങ്ങുകൾ നടത്തിയ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നിപ്പോൾ ഈ ഇന്ന് കോടതിയുടേതായി വന്നിരിക്കുന്ന പരാമർശവും അതിന്റെ പശ്ചാത്തലത്തിലാണ് കാണേണ്ടത്. കാരണം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ വി എസ് അച്യുതാനന്ദനെ പോലുള്ള രാഷ്ട്രീയ നേതാവ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കാതിരിക്കണമെന്ന് പറയാൻ കോടതി തയ്യാറാവാത്തത് ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടിട്ടാണോ എന്നൊരു നിരീക്ഷണം നടത്തിയത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ അവസരത്തിൽ കോടതി തന്നെ അദ്ദേഹത്തിന്റെ ആ വിമർശനത്തെ അന്ന് എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയുകയുണ്ടായി, കോടതിയുമായി സംബന്ധിച്ച വിവരങ്ങൾ പഠിക്കണമെങ്കിൽ അച്യുതാനന്ദൻ ഇങ്ങോട്ട് വരണമെന്ന്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് കോടതിക്ക് വെളിയിലുള്ള, കോടതിയുമായി ഒരു തരത്തിലും ബന്ധപ്പെടാത്ത സാധാരണക്കാരായ ആളുകളുടെ പോലും ചോദ്യങ്ങളും അതുപോലുള്ള അവരുടെ പരാമർശങ്ങളെ പോലും കോടതി നിരീക്ഷിക്കുമ്പോൾ ഈ പൊതുസമൂഹത്തെ തൃപ്തിപ്പെടുത്തുക എന്ന ഒരു പുതിയ ഒരു രീതി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് ഏതെങ്കിലും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ചുമതല വഹിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളുടെ, അതുപോലെ ഇന്ന് ഗൺമാൻ സലീം രാജുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ ഒരു റൂളിംഗ് ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള ഒരു സാധാ സുരക്ഷിത ഉദ്യോഗസ്ഥന്റെയൊക്കെ ഇതുപോലുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതകരമായി തോന്നുന്നു. അതിനെ രാജ്യത്ത് നടന്ന ഇതിനു മുമ്പ് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലഘട്ടത്തിലൊക്കെ ട്രെയിൻ ദുരന്തത്തിന്റെ പേര് അദ്ദേഹം രാജിവെച്ചിരുന്ന സംഭവവുമായി ബന്ധപ്പെടുത്തുന്നത് തന്നെ എനിക്ക് വളരെ അത്ഭുതകരമായിട്ടാണ് തോന്നുന്നത്.
Shri Mansoor Pallur, ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകാം നമുക്ക്.
മുഖ്യമന്ത്രി
പക്ഷേ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തിന്റെ ശീലങ്ങളെക്കുറിച്ച് അറിയുന്നവർ ഒരുപക്ഷെ ഇത് പറയില്ല. കാരണം താങ്കൾ പറഞ്ഞതുപോലെ ഭരണഘടനാ പദവി ഒരുപക്ഷെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇവരുടെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് പലപ്പോഴും മുഖ്യമന്ത്രി സംസാരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വളരെ അടുത്ത ബന്ധം ഈ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് മായി മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. അതിൽ ജോമോൻ, ടെനി ജോപ്പൻ, സലീം രാജ് ഈ മൂന്നാളുകൾ ഇപ്പോൾ അതിൽ ഒരാൾ പോലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെയില്ല. ഇവരെല്ലാവരും ഇത്തരത്തിലുള്ള അഴിമതി കഥകളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ അരികിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. അപ്പോൾ കൃത്യമായും അതിൽ ഉത്തരം പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉമ്മൻചാണ്ടിക്കില്ലേ?
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി ഒരു തെറ്റ് ചെയ്തു എന്നല്ല, അതായത് കുറ്റം ചെയ്തു, സോറി, മുഖ്യമന്ത്രി ഒരു കുറ്റം ചെയ്തു എന്നല്ല, അദ്ദേഹത്തിന് ഒരു തെറ്റ് പറ്റി എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ആ തെറ്റ്? സ്വന്തമായി ഒരു മൊബൈൽ ഫോൺ കൈവശം വെക്കാത്തത് കാരണം ഇതുപോലുള്ള തന്റെ തന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകളുടെ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തേണ്ടി വന്നു എന്ന തെറ്റ് ഞാൻ ചെയ്തു എന്ന് ഞാൻ പറയുന്നു. ഈ അവസരത്തിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, ഇങ്ങനെ തെറ്റ് തുറന്ന് സമ്മതിച്ചുകൊണ്ട് ആ തെറ്റ് തിരുത്തി പോകുന്ന ഒരു ഭരണാധികാരിയായ മുഖ്യമന്ത്രിയുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരൊക്കെ രാജിവെക്കണമെന്ന് വന്നാൽ ഈ ലോകത്ത് മനുഷ്യരെ കൊണ്ട് ഈ ഭൂമുഖത്ത് ഒരു സംസ്ഥാനവും ഭരിക്കാൻ പറ്റില്ല. പിന്നെ മാലാഖമാരെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരും, അതല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ടി വരും. കാരണം തെറ്റുകൾ ആർക്കും സംഭവിക്കാം, ഇത് കുറ്റമല്ല. കുറ്റവും തെറ്റും രണ്ടാണ്. അത് ഞങ്ങൾ വളരെയധികം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചു പോയ തെറ്റ് തിരുത്തി അദ്ദേഹം മുമ്പോട്ട് പോകുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹം തെറ്റ് ചെയ്യുന്നത് തെറ്റ് തിരുത്തി.
റൈറ്റ്, ഞാൻ തിരിച്ചുവരാം താങ്കളിലേക്ക്. ശ്രീ ദിലീപ് നാടേരി, ഇത്തരത്തിൽ ലഘുവായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആരോപണമാണോ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്? ഏറെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ സമരങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു വിഷയമാണ് സോളാറും അതുപോലെ സലീം രാജ് വിഷയവുമെല്ലാം. അത്തരത്തിലുള്ള ഒരു വിഷയം മുൻനിർത്തി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത് ഏറെ പ്രസക്തമല്ലേ ഈ ഒരു ഘട്ടത്തിൽ?
തീർച്ചയായും ഇത് മുഖ്യമന്ത്രിക്ക് ചുറ്റും, മുഖ്യമന്ത്രി ഒരു അച്ചുതണ്ടാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപഗ്രഹങ്ങൾ മുഴുവൻ നിയമത്തിന് അതീതരായിക്കൊണ്ട് ഈ നാടിന്റെ എല്ലാവിധ ഭരണ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പലതും നേടുന്നു എന്നുള്ള ഒരു വസ്തുത ഇവിടെ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സലീം രാജിനെ കൊണ്ട് തന്നെ കോടതി നിരീക്ഷിച്ചത് ഒരു ഭരണഘടനാ ബാഹ്യശക്തി എന്നുള്ള നിലയിൽ ഇടപെടുന്നു. അഡ്വക്കേറ്റ് ജനറൽ പോലും സലീം രാജിന്റെ വിഷയത്തിൽ കോടതിയിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും തന്റെ ഫോൺ കോളുകൾ പോലും പരിശോധിക്കുന്ന ഇതിന് സ്റ്റേ വാങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥ, എന്തോ മറച്ചു വെക്കാനുണ്ട്.
പൊതുസമൂഹത്തിൽ പല സംശയങ്ങൾ ഉടലെടുക്കുന്ന ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് സലീം രാജിനെ കൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ അതിന്റെ ആ അത്തരം അശ്ലീലങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അതൊന്നും നമ്മുടെ ഒരു രീതിയുമല്ല. പക്ഷേ നമ്മുടെ പൂർവ്വ കാലത്ത് പൂർവ്വ വലിയ വലിയ മഹാന്മാരിരുന്ന ഒരു കസേരയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എത്രയോ പ്രാവശ്യം ഇന്ന് കോടതിയുടെ പരാമർശങ്ങൾ ഇന്നൊരു വാർത്തയെ അല്ലാതായിരിക്കുന്നു. എവിടെയാണ് എത്ര പ്രാവശ്യം ഈ വാർത്തകൾ കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നു? നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുള്ള ഒരു പതിവ് പല്ലവല്ലേ. നാളെയും ഞാനിത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാം സുതാര്യമാണെന്ന് പറയുമ്പോഴും എന്തൊക്കെയോ ചീഞ്ഞു മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സാധാരണ ഒരു സാധാരണ വ്യക്തിക്ക്, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു സാധാരണ വ്യക്തിക്ക് പോലും മനസ്സിലാകുന്ന കാര്യം ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മനുഷ്യ മനുഷ്യർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിലക്കയറ്റം അല്ലെങ്കിൽ തൊഴിലില്ലായ്മ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ ചർച്ചകൾ വരേണ്ടതിന് പകരമായി ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക്, ഇപ്പൊ സരിത വിഷയമായാലും ഏത് വിഷയമായാലും നമ്മളെ ഒരു ഒരു മനസാക്ഷിയെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഖേദകരമാണ്. നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിനൊക്കെ വഴുതി പോവുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ഭരണത്തിലിരിക്കുന്നവര് അവരുടെ ബിനാമികളാക്കി വെച്ചുകൊണ്ട് അവരുടെ സ്വന്തം കാര്യങ്ങൾ നേടാൻ വേണ്ടിക്കൊണ്ട് ഇത്തരം ആളുകളെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പം താൻ തന്നെയാണ് തെറ്റുകാരൻ എന്ന് ബോധ്യമുള്ള മുഖ്യമന്ത്രി ഇവരെയൊക്കെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
റൈറ്റ്, ഞാൻ തിരിച്ചു വരാം താങ്കളേക്ക്. ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ അനൂപ് കീച്ചേരി, അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ശ്രീ അനൂപ് കീച്ചേരി, ഇരു കക്ഷികളും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നു. ഈ വിഷയത്തിൽ വലിയ സമരങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമുണ്ട്. ഇന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, എന്തുകൊണ്ട് മുഖ്യമന്ത്രി മൗനം വെടിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കുന്നില്ല? പേഴ്സണൽ സ്റ്റാഫുകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ ഉത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുമുണ്ട്. ഒരുപക്ഷെ കോടതിയുടെ ഈ പരാമർശങ്ങളെങ്കിലും മുഖ്യമന്ത്രിയുടെ മൗനം വെടിയാനുള്ള ഒരു കാരണമാകേണ്ടതല്ലേ?
മുഖ്യമന്ത്രി, ഈ സംഭവം വളരെ ഗുരുതരമായൊരു വിഷയമാണ് ഇപ്പോ ഉണ്ടായിരിക്കുന്നത്. കോടതിയുടെ ഓരോ വിമർശനങ്ങളും ഈ വിഷയം ഇപ്പൊ സലീം രാജുമായി ബന്ധപ്പെട്ട് കടകംപള്ളി ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരവധി തവണ ഇതേ ജസ്റ്റിസ് തന്നെ മുഖ്യമന്ത്രി രൂക്ഷമായ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം വിമർശനങ്ങളൊന്നും വലിയ രീതിയിലുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ ആ വിമർശനങ്ങളൊന്നോ വലിയ പ്രാധാന്യം കൊടുത്തിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ധാർമ്മികത എന്നൊന്ന് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ ജീവിതത്തിൽ ഒന്ന് വേണ്ടതാണ്. അത് ഇപ്പോ ഇല്ലാതായിരിക്കുന്നു. അതിന് ഇടത് വലത് മുന്നണികളോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളോ ആയിക്കോട്ടെ, ആ ഒരു വളരെ ഗുരുതരമായ ഈ കാര്യങ്ങളിൽ നിന്നും വിട്ടുമാറിപ്പോകുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ജസ്റ്റിസ് ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടാകുമ്പോൾ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്നിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് വി എസ് അച്യുതാനന്ദൻ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്.
സോളാർ കേസും സലീം രാജിന്റെ ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട കാര്യം വീണ്ടും ചർച്ചയാവുന്നു എന്ന് വേണം കരുതാൻ. ഈ ഗുരുതരമായ ആരോപണത്തെ, ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി മൗനം വെടിയാത്തത് എന്തേ എന്നത് സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
റൈറ്റ്, അത് തന്നെയാണ് ശ്രീ Mansoor Palloor.
അതിനുമപ്പുറത്തേക്ക്
ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ഇനിയും ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഏറെയുണ്ട്. ആരോപണ വിധേയരായിട്ടുള്ള സലീം രാജാകട്ടെ സരിത എസ് നായരാകട്ടെ അവർ പുല്ലുപോലെ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നിട്ടും ഇതിൽ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും ചുരുളഴിയാതെ കിടക്കുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോഴും സംശയമുണ്ട്, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോഴും ഇതിൽ മൗനിയായിരിക്കുന്നു? അത് തന്നെയല്ലേ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായ സംശയവും?
കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഒരു പരാമർശമാണ്. ഇപ്പോൾ എന്റെ രാഷ്ട്രീയ ഇടതുപക്ഷ സഹയാത്രികൻ തന്നെ പറയുകയുണ്ടായി, നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളോ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളോ അല്ല ഇത്. ഇതിനൊക്കെ ഇതിനൊക്കെ അപ്പുറമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ഇതുപോലുള്ള ചില പിന്നെ അഭിസാരികമാരുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചർച്ചകളിലേക്ക് നമ്മുടെ മീഡിയ റൂമുകൾ കോടതികളായി മാറുന്നത്. ആ ഒരു അവസ്ഥ സത്യത്തിൽ കേരളത്തിന് ഒരിക്കലും അഭിലഷണീയമല്ല എന്നാണ് നമ്മളെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി സമരങ്ങൾ നടത്തിയ ഇടതുപക്ഷത്തിന്റെ സമരങ്ങളൊക്കെ പൊട്ടിപ്പോയി. കാരണം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് അവരെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കോടതിയുടെ പരാമർശത്തെ നമ്മൾ കാണേണ്ടത് ഇന്ന് കോടതിയുടെ ഒരു രീതി വന്നിട്ടുണ്ട്. കാരണം സാമൂഹ്യ ബോധത്തെ തൃപ്തിപ്പെടുത്തുക എന്ന രീതിയിലുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ കോടതികൾ മാറുന്നുണ്ട്. ആ അർത്ഥത്തിൽ നടത്തിയൊരു നിരീക്ഷണമാണ്, അതൊരു കോടതിയുടെ റൂളിംഗ് അല്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്തിനു രാജിവെക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് ഇക്കാര്യത്തിൽ പറയുന്നത്. പിന്നെ ചർച്ച, പിന്നെ ഒരുപാട് അന്വേഷണങ്ങൾ വേറെയും നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ സരിത എസ് നായർ പുറത്തു വന്നതിന്റെ പിറകിൽ ഒരു വലിയ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആരാണ് അവർക്ക് വേണ്ടി കാശെറിഞ്ഞിട്ടുള്ളത് എന്നിപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം സംശയകരമായ അവസ്ഥയിലേക്കാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാഷ്ട്രീയപരമായി അവരെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്ക് വേണ്ടി കാശ് ചെലവിട്ടിരിക്കുന്നത് ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് സംശയം ഉയർന്നു വന്നിട്ടുണ്ട്. ഏത് രീതിയിലും ഇത്രയും കേസുകൾ ഒതുക്കി അവരെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്തുകയാണ് എന്ന രീതിയിലേക്കാണ് കേരളം ഇന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ അച്യുതാനന്ദൻ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ആ സ്ഥാനത്ത് ഇരുന്നത് മുതൽ പറയുന്ന കാര്യമാണ് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജി.
റൈറ്റ്, ഞാൻ തിരിച്ചു വരാം. ശ്രീ ദിലീപ് നാടേരി, ഒരു വിഷയം കിട്ടിയാൽ പ്രതിപക്ഷത്തിന്റെ ശക്തിയാണ് അവർ ആ വിഷയം എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നുവെന്ന്. കേരളത്തിൽ ഇതുവരെ കാണാത്ത സമരത്തിലൂടെയായിരുന്നു സോളാർ സമരം പ്രതിപക്ഷം കൊണ്ടുവന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അതിന്റെ ഊർജം നഷ്ടപ്പെട്ടു, അതിന്റെ ശക്തി നഷ്ടപ്പെട്ടു. ഒരു മന്ത്രിയെയോ അല്ലെങ്കിൽ ഒരു എം എൽ എയോ താഴെ ഇറക്കാൻ ഈ സമരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചതുമില്ല. ഒരുപക്ഷെ കോടതിയെ കൊണ്ട് ഇന്ന് ഇത് പറയിപ്പിച്ചത് പ്രതിപക്ഷത്തിന്റെ തന്നെ പരാജയമായി കാണേണ്ടതല്ലേ?
അങ്ങനെയൊന്നും കാണേണ്ട ആവശ്യമില്ല. ഏത് സമരങ്ങളായാലും നമ്മളിപ്പം നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഗാന്ധിജി ഉപ്പ് കുറുക്കിയത് കൊണ്ടാണെന്ന് ധരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്തുകൊണ്ട് ഉപ്പ് കുറുക്കി ഉപ്പ് കുറുക്കിയതിന്റെ പിറ്റേന്ന് സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ ദണ്ഡി യാത്ര നടത്തിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ള ചോദ്യം ഒന്നല്ല അതിന് വസ്തുത. ഏത് സമരങ്ങളെയും സമരങ്ങളെയും അതിന്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് അത് പിറ്റേന്നുണ്ടാവുന്നതല്ല. സമരം ഒരു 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 എന്താ പറയുക, വളരെ തുടർച്ചയായ ഒരു പ്രോസസ്സിംഗ് ആണ്. ഇപ്പൊ എന്റെ മുന്നേ സംസാരിച്ച ഒരു സുഹൃത്ത് പറഞ്ഞത് എന്നെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന ചർച്ചകളിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്ത വിധം നമ്മുടെ സമൂഹം അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകളെ വിഷയങ്ങളിലേക്കും ഈ ബിനാമി ഇടപാടുകളിലേക്കും സലീം രാജ് ഈ സ്വത്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇത് ആരുടെ കാശ്? സരിതയ്ക്ക് സെറ്റിൽമെന്റിന് കൊടുത്ത കാശ് ഇത് ആരുടെ കാശ്? ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഇപ്പൊ ശ്രീധരൻ നായർക്ക് വേണമെങ്കിൽ ബ്ലാക്ക് മണി ആയിട്ട് കൊടുക്കാമായിരുന്നു. വൈറ്റ് മണി ആരെടുത്തില്ല എന്നാ പറയുന്നത്. ബ്ലാക്ക് മണി കൊടുക്കാൻ തയ്യാറാണ്. എവിടെ നിന്നാണ് ഈ കാശ് വരുന്നത്? ഇത് പ്രതിപക്ഷം കൊണ്ടുവരുന്നതാണോ ഈ കാശ്? ഇത് സരിതേനെയും സലീം രാജിന്റെ ജോസന്റെ വിഷയങ്ങളൊന്നും പ്രതിപക്ഷം കൊണ്ടുവന്നാലല്ലോ, പ്രതിപക്ഷത്തിന്റെ മുന്നിലേക്ക് വന്ന വിഷയങ്ങളാണ്. പ്രതിപക്ഷത്തിന് ജനങ്ങളെ മറ്റ് ബാധിക്കുന്ന പ്രശ്നങ്ങൾ കൂടി പറയാനുണ്ട്. അതിനിടയിൽ ഇങ്ങനെ ജീർണിച്ച ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെടുന്നത് നമ്മൾ ഇന്നുള്ള ഭരണാധികാരികൾ, കേരള മുഖ്യമന്ത്രി അടക്കമുള്ളവര്, അവരുടെ ബിനാമികൾ നടത്തുന്ന കൊള്ളകൾ. അപ്പൊ അതിനെ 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 പുറത്ത് കാണിക്കേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയാണ്.
റൈറ്റ്, ഞാൻ തിരിച്ചു വരാം.
അത് അതിന്റെ
ഇപ്പോൾ അരുൺ മസ്കത്ത് എന്ന പ്രേക്ഷകനുണ്ട് ടെലിഫോൺ ലൈനിൽ. അരുൺ, പറഞ്ഞോളൂ
പറയട്ടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഓ ഇപ്പോൾ നിങ്ങൾ ഈ ടി വിയിലെ ഹെഡ്ലൈൻ തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെന്നല്ലേ ഹെഡ്ലൈൻ എഴുതി കാണിക്കുന്നത്. സലീം കുമാർ ഉൾപ്പെട്ട ഭൂമി ഇടപാട് കേസിലാണ് മുഖ്യമന്ത്രിനെ ഈ ഇതില് ഹൈക്കോടതി വിമർശിച്ചത്. എന്തുകൊണ്ട് നിങ്ങൾ ഓക്കെ മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ കേൾക്കാം.
ആ എന്തുകൊണ്ട് രാജിവെക്കാത്തതെന്ന് ഒരു ഒരു പ്രവാസിയായ ഞങ്ങളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇത് ഇപ്പം എത്ര വലിയ സർക്കാർ, ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ബി ജെ പി ആയാലും ശരി, ഏത് ആൾക്കാർ ഭരിച്ചാലും ഒരു ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ റെസ്പെക്ട് കൊടുക്കാനുള്ളതല്ലേ? അതാണ് ചോദ്യം. ഈ കോർട്ട് എന്ന് പറയുമ്പോ എന്താണ്? ഒരു കോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനമാണോ ഒരു കടയാണോ? ഇല്ലല്ലോ. അത് ഒരു ഒരു
റൈറ്റ്, വളരെയധികം നന്ദി അരുൺ പ്രതികരണം അറിയിച്ചതിന്. ശ്രീ Mansoor Palloor, ഇത് ആദ്യമായിട്ടല്ല മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ കോടതിയുടെ പരാമർശം ഉണ്ടാകുന്നത്. മുൻപും ഇതുപോലെയുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽപ്പെട്ടവർ എങ്ങനെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുകളിൽ എത്തുന്നു, എങ്ങനെ ഇവർ ഭരണത്തിൽ കൈകടത്തുന്നു, മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരികളായി ഇവരെങ്ങനെ മാറുന്നു, ഇക്കാര്യത്തിലൊന്നും ഒരു കൃത്യമായ അന്വേഷണം മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്ന് മുൻപും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഇപ്പോൾ വീണ്ടും വിമർശനമുണ്ടായി. ഇതുവരെയുള്ള കാലഘട്ടങ്ങളിലൊന്നും ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനോ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരോ തയ്യാറായിട്ടില്ല.
മുമ്പ് പരാമർശമുണ്ടായ ഒരു സന്ദർഭത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോടിയേരി ബാലകൃഷ്ണനെ പോലുള്ള രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം വിജിലൻസിന്റെ ചുമതലയിൽ നിന്ന് മാറി നിന്നാൽ മതിയെന്നൊക്കെ. അപ്പോൾ അവർക്ക് ആവശ്യമെന്ന് തോന്നുന്ന ചില ഘട്ടങ്ങളിൽ എടുത്തുപയോഗിക്കാനുള്ള ഒരു ആയുധമാണ് കോടതിയുടെ പരാമർശം എന്ന് വരരുത്. കോടതി ഒരു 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 കേസുമായി ബന്ധപ്പെട്ടാവുമ്പോൾ പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തും. ആ നിരീക്ഷണം ഒരു റൂളിംഗ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആ നിരീക്ഷണത്തിൽ ഇതിന്റെ അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് കുറ്റവാളികൾ, അവരുടെ തനിനിറം പുറത്തു വരേണ്ടതുണ്ട്, അവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് തന്നെയാണ് നമ്മൾ കേരള സമൂഹം പൊതുവെയിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും വിശ്വസിച്ചു വരുന്നത്. അതിനുള്ള അന്വേഷണം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതിന്റെ പരാ കേസുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിന്റെ പേരിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയെ ഇങ്ങനെ വിമർശിക്കുന്നത് ശരിയല്ല എന്നുള്ളത് ഈ പശ്ചാത്തലത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
റൈറ്റ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് മുനീർ എന്ന പ്രേക്ഷകനുണ്ട്. മുനീർ പറഞ്ഞോളൂ.
ഹലോ ഹലോ
മുനീർ കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ ഹലോ
മുനീർ കേൾക്കാം, പറഞ്ഞോളൂ,
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണല്ലോ പറയുന്നത്. നിങ്ങൾ എഴുതി കാണിക്കുന്നത് മുഖ്യമന്ത്രി രാജിവെക്കണം. ഹലോ,
പറഞ്ഞോളൂ.
ഹൈക്കോടതി നിന്ന് വിമർശിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. Hello hello.
Right, വളരെയധികം നന്ദി. അവസാനമായി ശ്രീ അനൂപ് കീച്ചേരി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ കോടതിയുടെ ഈ ഒരു പരാമർശം വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമാകും എന്ന തരത്തിൽ തന്നെയല്ലേ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഈ വിഷയത്തെ കാണേണ്ടത്. വീണ്ടും ഉറങ്ങിക്കിടക്കുന്ന സലീം രാജ് ഭൂമി തട്ടിപ്പ് കേസ്, സോളാർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജീവ രാഷ്ട്രീയ വിഷയമാകുന്നു എന്നുള്ള ഒരു ഏറ്റവും വലിയ സൂചനയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഒപ്പം ഹൈക്കോടതി ഈ നേരത്തെ രണ്ടുപേര് പറയുന്നത് ഞാൻ കേട്ടു, ഹൈ മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി രാജിവെക്കുക വെക്കാതിരിക്കുക എന്നുള്ളത് ധാർമ്മികമായ ഒരു ചുമതലയാണ്. ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുകയാണോ അല്ലെങ്കിൽ വെക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള ഗൗരവമേറിയ ഒരു കാര്യം പറയുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് നീതി ലഭിക്കുക എന്നുള്ള സ്വാഭാവികമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതെന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാവും. അത് പ്രതിപക്ഷത്തിനെടുത്ത് ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാകും. പക്ഷേ പ്രതിപക്ഷം ഇതൊന്നും വേണ്ട രീതിയിൽ വളരെ ഗൗരവത്തോടെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ വസ്തുതയെ നമുക്ക് വിസ്മരിച്ചുകൂടാ. അതുകൂടി നമ്മൾ ഇതോടൊപ്പം ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
റൈറ്റ്, സമയപരിമിതി മൂലം ഇടപെടുകയാണ്. വളരെയധികം നന്ദി Mansoor Pallur, ഒപ്പം ദിലീപ് നടേരി, അനൂപ് കേച്ചേരി, ഒപ്പം പ്രതികരണം അറിയിച്ച പ്രേക്ഷകർക്ക്. ഇതോടെ ഇന്നത്തെ ന്യൂസ് വൺ മിഡിൽ ഈസ്റ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. Good night and good bye.